കേരളത്തിലെ ഭരണകക്ഷിയായ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിൽ കേന്ദ്ര സർക്കാരിന്റെ പ്രധാനമന്ത്രി സ്കൂൾസ് ഫോർ റൈസിംഗ് ഇന്ത്യ പദ്ധതിയുമായി ബന്ധപ്പെട്ട് ഉടലെടുത്ത തർക്കം മുന്നണിയുടെ കെട്ടുറപ്പിനെ തന്നെ ചോദ്യം ചെയ്യുന്ന തരത്തിൽ രൂക്ഷമായിരിക്കുകയാണ്. സി പി എമ്മിന്റെ നേതൃത്വത്തിലുള്ള സർക്കാരിനെതിരെ മുന്നണിയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയായ സി പി ഐ പരസ്യമായ നിലപാട് കടുപ്പിച്ചതോടെയാണ് പ്രതിസന്ധിക്ക് ആഴമേറിയത്. മുന്നണി മര്യാദകളുടെ ലംഘനവും ബി ജെ പി സർക്കാരിന്റെ വർഗീയ വിദ്യാഭ്യാസ നയങ്ങൾ കടന്നുവരുമെന്ന ആശങ്കയുമാണ് സി പി ഐയുടെ പ്രതിഷേധത്തിന് അടിസ്ഥാനം. പി എം ശ്രീ പദ്ധതിയിൽ സഹകരിക്കാനുള്ള സംസ്ഥാന സർക്കാരിന്റെ തീരുമാനം മന്ത്രിസഭയിലോ ഇടതുമുന്നണി യോഗങ്ങളിലോ മതിയായ ചർച്ച കൂടാതെ ഏകപക്ഷീയമായി എടുത്തതാണ് സി പി ഐയുടെ പ്രധാന ആക്ഷേപം. പദ്ധതിയുടെ ധാരണാപത്രത്തിൽ ഒപ്പിടുന്നതിനുള്ള എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയ ശേഷവും ഈ വിവരം മന്ത്രിസഭയിൽ വെളിപ്പെടുത്താതെ മറച്ചുവെച്ചു എന്നതാണ് സി പി ഐ മന്ത്രിമാരെയും നേതൃത്വത്തെയും പ്രകോപിപ്പിച്ചത്. നവംബർ ഇരുപത്തിരണ്ടിന് നടന്ന മന്ത്രിസഭാ യോഗത്തിൽ റവന്യൂ മന്ത്രിയും സി പി ഐ നേതാവുമായ കെ രാജൻ ഈ വിഷയം അജണ്ടയിൽ ഇല്ലാത്ത ഇനമായി ഉന്നയിച്ചിരുന്നു. പി എം ശ്രീക്കായി കരാർ ഒപ്പിടാൻ പോകുന്നതായി മാധ്യമങ്ങളിൽ കാണുന്നു, ഇക്കാര്യത്തിൽ ആശങ്കയുണ്ടെന്നായിരുന്നു അദ്ദേഹത്തിന്റെ ചോദ്യം. എന്നാൽ മുഖ്യമന്ത്രി പിണറായി വിജയനോ വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടിയോ ഇതിനോട് പ്രതികരിക്കാതിരുന്നത് സി പി ഐ മന്ത്രിമാരുടെ ആശങ്ക വർദ്ധിപ്പിച്ചു. മന്ത്രിസഭാ യോഗത്തിന് ശേഷം മുഖ്യമന്ത്രിയുമായി കെ രാജൻ പ്രത്യേകം കൂടിക്കാഴ്ച നടത്തിയപ്പോഴും ധാരണാപത്രത്തിൽ ഒപ്പിട്ട കാര്യം അറിയിച്ചില്ല എന്നതും സി പി ഐയുടെ വിമർശനത്തിനാക്കം കൂട്ടി. മന്ത്രിസഭയിൽ ചർച്ച ചെയ്ത് അഭിപ്രായം പറയേണ്ട ഒരു സുപ്രധാന വിഷയം ചോദിച്ചിട്ടും മറച്ചുവെച്ചത് മുന്നണി മര്യാദയുടെ ലംഘനമായും സി പി ഐ മന്ത്രിമാരോടുള്ള അവഗണനയായും കെ രാജൻ ഉൾപ്പെടെയുള്ളവർ കാണുന്നുണ്ട്. വ്യക്തിപരമായ അപമാനമായി ഈ നടപടിയെ വിലയിരുത്തുന്ന കെ രാജൻ ഈ സാഹചര്യത്തിൽ അപമാനം സഹിച്ച് മന്ത്രിസഭയിൽ തുടരണമോ എന്ന ചോദ്യം പോലും ഉയർത്തുന്ന നിലയിലേക്ക് കാര്യങ്ങൾ എത്തി. പി എം ശ്രീ പദ്ധതിയെ എതിർക്കുന്നതിന് പിന്നിലെ സി പി ഐയുടെ പ്രത്യയശാസ്ത്രപരമായ കാരണം ഇത് ദേശീയ വിദ്യാഭ്യാസ നയം കേരളത്തിൽ നടപ്പാക്കാനുള്ള തന്ത്രമായിട്ടാണ് കാണുന്നത് എന്നതാണ്. ബി ജെ പി സർക്കാരിന്റെ വർഗീയ ലക്ഷ്യങ്ങളോടുള്ള വിദ്യാഭ്യാസ പരിഷ്കാരങ്ങളെയും നയങ്ങളെയും ഇടതുപക്ഷം ശക്തമായി എതിർക്കുന്നുണ്ട്. പദ്ധതിയുമായി സഹകരിക്കുന്നത് എൻ ഇ പിക്ക് വാതിൽ തുറന്നുകൊടുക്കുമെന്നും അത് കേരളത്തിന്റെ പുരോഗമനപരമായ വിദ്യാഭ്യാസ കാഴ്ചപ്പാടിന് വിരുദ്ധമാണെന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം തുറന്നടിച്ചു. ബി ജെ പി സർക്കാരിന്റെ വർഗീയ നയങ്ങൾ പകർത്തുവാൻ നിങ്ങൾ ഒരുങ്ങിയാൽ കൂടെ ഞങ്ങൾ ഉണ്ടാവില്ല എന്ന ശക്തമായ താക്കീതാണ് C P I C P എമ്മിന് നൽകിയിരിക്കുന്നത്. പദ്ധതിയുമായി സഹകരിച്ചില്ലെങ്കിൽ കേന്ദ്രത്തിൽ നിന്നും ലഭിക്കാനുള്ള സഹായങ്ങൾ ആയിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ എസ് എസ് കെ ഫണ്ട് ഉൾപ്പെടെ തടസ്സപ്പെടുമെന്ന സി പി എം വിദ്യാഭ്യാസ വകുപ്പിന്റെ വാദത്തെ സി പി ഐ മുഖവിലക്കെടുക്കുന്നില്ല. തങ്ങളുടെ പ്രത്യയശാസ്ത്രപരമായ നിലപാടിൽ വിട്ടുവീഴ്ച ചെയ്യാൻ കഴിയില്ലെന്ന ഉറച്ച നിലപാടിലാണ് പാർട്ടി നേതൃത്വം. നാല് സി പി ഐ മന്ത്രിമാരിൽ കെ രാജൻ മാത്രമാണ് ഈ വിഷയത്തിൽ കടുത്ത നിലപാടെടുക്കുകയും പരസ്യമായ പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്യുന്നത്. കരാറിൽ ഒപ്പിട്ട കാര്യം മന്ത്രിസഭയിൽ ചോദിച്ചിട്ടും മറച്ചുവെച്ചതിലുള്ള കടുത്ത അതൃപ്തി അദ്ദേഹം കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ മറ്റ് സി പി ഐ മന്ത്രിമാരായ G R Anil, Chinchurani, P Prasad എന്നിവർ രാജിയോടോ മന്ത്രിസഭാ യോഗങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതിനോ താൽപര്യം പ്രകടിപ്പിക്കുന്നില്ലെന്നാണ് സൂചന. കെ രാജന്റെ വികാരപരമായ പ്രതികരണം വ്യക്തിപരമാണോ അതോ കൂട്ടായ തീരുമാനമാണോ എന്ന ചോദ്യവും ഇതിനിടയിൽ ഉയരുന്നുണ്ട്. എങ്കിലും വിഷയം ഇടതുപക്ഷ നിലപാട് ഉയർത്തിപ്പിടിച്ച് ശക്തമായി എതിർക്കാൻ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നിർദ്ദേശം നൽകിയിരുന്നു.
പ്രതിസന്ധി പരിഹരിക്കാൻ C P I C P എമ്മിന് നൽകിയിരിക്കുന്ന ഡെഡ്ലൈൻ നവംബർ നാലാണ്. അതിനു മുമ്പ് കേന്ദ്രവുമായി ഒപ്പിട്ട ധാരണാപത്രത്തിൽ നിന്ന് പിൻവാങ്ങുമെന്ന ഉറപ്പ് മുഖ്യമന്ത്രി നൽകണമെന്നാണ് അവരുടെ ആവശ്യം. എന്നാൽ ഇത് തികച്ചും അപ്രായോഗികമാണെന്നാണ് സി പി എം പക്ഷം. ചെയ്തതിൽ നിന്ന് പിന്നോട്ടില്ല, ഇനി എന്ത് വേണമെന്ന് കൂട്ടായി ആലോചിക്കാമെന്ന അനുനയ നിലപാടിലാണ് സി പി എം. പ്രതിസന്ധിക്ക് അയവില്ലെങ്കിൽ നാലിന് ചേരുന്ന സി പി ഐ സംസ്ഥാന കൗൺസിൽ യോഗത്തിന്റെ അംഗീകാരത്തോടെ നാല് മന്ത്രിമാരും രാജിവെച്ചേക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ഇത്തരത്തിൽ മന്ത്രിമാർ വിട്ടുനിൽക്കുന്നതോ രാജിവെക്കുന്നതോ മുന്നണി മര്യാദയ്ക്ക് ചേർന്നതല്ലെന്ന നിലപാട് C P I secretary Binoy Viswam പരസ്യമായി എടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രി PinarayiVijayan C P I നേതൃത്വവുമായി നേരിട്ട് ചർച്ച നടത്തുകയും കടുത്ത തീരുമാനങ്ങൾ എടുക്കരുതെന്ന് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. ഇടതുമുന്നണി യോഗം വിളിച്ചു ചേർത്ത് വിഷയം ചർച്ച ചെയ്യാമെന്ന് ഉറപ്പു നൽകിക്കൊണ്ടാണ് അനുനയ നീക്കങ്ങൾ നടത്തുന്നത്. തദ്ദേശ തിരഞ്ഞെടുപ്പിലേക്ക് പോകുന്ന നിർണായക ഘട്ടമായതുകൊണ്ട് തന്നെ മുന്നണി വിട്ടുപോവുക എന്ന കടുത്ത തീരുമാനത്തിലേക്ക് ഇപ്പോൾ സി പി ഐ കടക്കില്ലെന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ വിലയിരുത്തുന്നത്. മുന്നണി വിട്ടാൽ തദ്ദേശ തിരഞ്ഞെടുപ്പിലെ സീറ്റ് വിഭജനത്തെയും വിജയ സാധ്യതകളെയും ഇത് പ്രതികൂലമായി ബാധിക്കും. അതിനാൽ പി എം ശ്രീ വിഷയത്തിലുള്ള ചർച്ചകൾ തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം വരുന്നതുവരെ നീട്ടിക്കൊണ്ടു പോവാനാണ് സി പി ഐ ഉദ്ദേശിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് ഫലം മുന്നണി വിടുന്നതിൽ സി പി ഐക്ക് നിർണായകമാകും. ശബരിമല വിവാദമടക്കം കേരളത്തെ ഇത്തരത്തിൽ ബാധിച്ചുവെന്ന് ഈ ഫലത്തിലൂടെ തെളിയും. ഫലം യു ഡി എഫിന് അനുകൂലമാവുകയും ഇടതുമുന്നണിക്ക് വലിയ തിരിച്ചടി നേരിടുകയും ചെയ്താൽ ഒരുപക്ഷെ സി പി ഐ മുന്നണി വിടുന്നതിൽ അന്തിമ തീരുമാനമെടുത്തേക്കും. ഈ ഫലം യു ഡി എഫിന് അനുകൂലമായാൽ മാത്രം മുന്നണി വിടുന്നതിൽ തീരുമാനം എന്നതാണ് സി പി ഐയിലെ ഔദ്യോഗിക പക്ഷം നൽകുന്ന സൂചന. പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് സി പി ഐ ഉയർത്തിയ പ്രതിഷേധം സി പി എം സർക്കാരുകൾക്കെതിരെ സി പി ഐ നടത്തിയ ഏറ്റവും ശക്തമായ കലാപമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. കേന്ദ്ര സർക്കാരിന്റെ നയങ്ങൾക്കെതിരെയുള്ള പ്രത്യയശാസ്ത്രപരമായ എതിർപ്പും മുന്നണി മര്യാദകൾ ലംഘിക്കപ്പെട്ടതിലുള്ള അതൃപ്തിയും ചേർന്നതാണ് ഈ പ്രതിസന്ധി. C P M B J P അന്തർധാരയുണ്ടെന്ന പ്രതിപക്ഷ ആരോപണം എൽ ഡി എഫിലെ രണ്ടാമത്തെ സഖ്യകക്ഷിയും കാണുന്നുവെന്നത് ശ്രദ്ധേയമാണ്. ഈ വിവാദം തദ്ദേശ തെരഞ്ഞെടുപ്പ് വരെ മുന്നണിയിലൊരു ശീതസമരത്തിന് കാരണമായേക്കാം. മുഖ്യമന്ത്രിയുടെ അനുരഞ്ജന നീക്കങ്ങളും വരാനിരിക്കുന്ന ഇടതുമുന്നണി യോഗവും ഈ പ്രതിസന്ധിക്ക് താൽക്കാലിക പരിഹാരമുണ്ടാക്കുമോ അതോ മുന്നണിയെ പിളർപ്പിലേക്ക് നയിക്കുമോ എന്നത് കേരള രാഷ്ട്രീയം ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്നു.